ആ മോളിവിടെ ഇരിക്കേണ, ഒറ്റക്കിരുന്ന് ബോറടിച്ചാ മോക്ക്?
ആ. ഏയ് ഇല്ലമ്മേ.
ഇവിടേക്കൊന്ന് ചുറ്റിക്കാണായിരുന്നില്ല വീടൊക്കെ. ദേ മോളിൽ പോയി കഴിഞ്ഞാലേ മാങ്ങയൊക്കെ പറിക്കാം, അവിടെ ഉണ്ടായി കിടപ്പുണ്ട്, പോയി നോക്കിയിട്ടൊക്കെ വാ.
ആ.
വെറുതെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടല്ല. ചെല്ലി, നമ്മടെ പണി കഴിഞ്ഞ അമ്മയും വരാ.
ആ. ആ.
ചെല്ലി. ഓ, അവനൊരു പെണ്ണിനെ സ്നേഹിക്കണ്ടെന്ന് പറഞ്ഞപ്പോ ഞാനൊന്ന് ഞെട്ടിയതാണ്. പക്ഷെ ഇത്രയും വലിയൊരു പുളിങ്കൊമ്പാണ് അവൻ പിടിച്ചേക്കണെന്ന് ഞാൻ സ്വപ്നം പോലും വിചാരിച്ചില്ല. ശ്ശോ, ഈ സന്തോഷം ഞാനിപ്പോ ആരോടാ പറയാ? സുമനെ വിളിച്ചറിയാ. അവക്കാണ് എന്നെ ഇത്തിരി വിലയില്ലാത്തത്, അവളെ തന്നെ വിളിക്കാം. എടി സുമേ, ഒരു വിശേഷം ഉണ്ടെടി. ആ, ഞാൻ പറഞ്ഞില്ലേ എന്റെ മോനൊരു പെണ്ണിനായിട്ട് ഇഷ്ടമാണെന്ന്. അവനാ പെൺകൊച്ചിനെ വിളിച്ചോണ്ടും വന്നെടി. എന്തിനു സങ്കടപ്പെടണം, എനിക്ക് സന്തോഷമുള്ളൂ. നല്ല ഒന്നാം തരം പുളിങ്കൊമ്പാണ്. ഉം വലിയ വീട്ടിലെ കൊച്ചാടി, അത് ഒറ്റ മോള്. എടി പെണ്ണിന്റെ അച്ഛനൊക്കെ വലിയ ബിസിനസ് ആരാണ്, തുണിക്കടയുണ്ട്, സ്വർണ്ണക്കടയുണ്ട്, ഇതിനെല്ലാം അവകാശം ആരാണ്? ആ പെണ്ണല്ലേ. അവക്ക് അവകാശം ഉണ്ടാകുമ്പോ ഇനി ഇതിന്റെയൊക്കെ നോക്കി നടത്തേണ്ടത് ആരാണ്? എന്റെ മോൻ. എന്റെ മോന് പിന്നെ അവകാശമാകുമ്പോ അതിലെലിക്കും ഞെളിഞ്ഞ് നടക്കാലാ. ഓ, എന്നാലും ഇതേപോലത്തെ ഒരു അവസരം എന്റെ ജീവിതത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചും കൂടി ഇല്ലടി. ചാവണേക്കാളും മുമ്പ് ഒന്ന് സ്വർണത്തിലൊന്ന് കുളിക്കണം. ഏ, പെണ്ണിനെ കാണാൻ ഭംഗിയുണ്ടാന്നാ? നീ എന്ത് വിചാരിച്ച എന്റെ മോനെ കുറിച്ച്? നല്ല തങ്കം പോലത്തെ ഒരു കൊച്ചിനെയാണ് അവനിപ്പൊ കൊണ്ടുവന്നേക്കണത്. ആ ഏ, ഞാൻ എന്റെ ഉള്ളം കയ്യിലിട്ടാണ് അവള് കൊണ്ടുനടക്കണത്. പിന്നെ ആകെയുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാല് പെണ്ണിന്റെ വീട്ടുകാര് ഇത്തിരി ദേഷ്യത്തിലാണ്. ആ പിണക്കൊക്കെ എന്തായാലും മാറും, മാറ്റിയെടുക്കോല. അവളുടെ മോളല്ലേ, മോളെ പിന്നെ എത്ര നാളവർക്ക് നിക്കാൻ പറ്റും? എന്തായാലും അവര് വരും. ഒന്നുമില്ലെങ്കിലും മോക്കൊരു കുഞ്ഞ് ജനിച്ചെന്നറിയുമ്പോ അവരെന്തായാലും വരാതിരിക്കോ? എത്ര ശത്രുതയാണെങ്കിലും അതൊക്കെ മറന്ന് അവരിവിടെ എത്തും. നീ നോക്കിക്കോ. ഇതൊക്കെ ഒന്ന് നിന്നെ വിളിച്ച് പറയണോന്നുണ്ടായിരുന്നടി. എനിക്കൊരു സന്തോഷം വരുമ്പോ പറയാനായിട്ട് നീയല്ലേ ഉള്ളൂ. ഞാൻ വെക്കട്ടെ, കൊച്ചവിടെ ഒറ്റക്കാണേ. ഞാൻ കൂട്ടിയല്ലട്ടെ, അല്ലെങ്കിൽ ഒറ്റക്കിരുന്നത് ബോറടിക്കൂലേ. ശരിയെന്നാ. ആ.
ഉം, മാങ്ങയുണ്ട്, പക്ഷെ എല്ലാം മോളിലാണല്ലോ, എങ്ങനെ പൊട്ടിക്കും?
എന്തായി മോളെ, മാങ്ങ കിട്ടിയാ?
മാങ്ങ ഉണ്ടമ്മേ, പക്ഷെ എല്ലാം മോളിലാണ്, എങ്ങനെ പൊട്ടിക്കുപ്പ?
ആ മോളിലാണല്ലേ.
ആ
അവൻ വരട്ടെ, നമുക്ക് അവനെ കൂടെ പറപ്പിക്കാം.
ആ
മോക്ക് അത്ര ഇഷ്ടമാണോ മാങ്ങ?
ആ എനിക്കിഷ്ടമാണ്.
അവൻ വന്ന് മാങ്ങ പറിക്കട്ടെ, മോക്ക് അമ്മ ഒരു സാധനം ഉണ്ടാക്കി തരാം.
എന്തിട്ടമ്മേ?
മാങ്ങ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കണം. എന്നിട്ട് ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി ഉപ്പും ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ചാലിച്ചിട്ടില്ലേ ആ മാങ്ങയിലേക്ക് അങ്ങോട്ട് പുരട്ടണം. ഷോ, നമ്മുടെ നാട്ടില് വെള്ളം വരും. എന്നിട്ട് അതിങ്ങനെ തിന്നണം. ഭയങ്കര ടേസ്റ്റാണ് എന്റെ മോളെ. ഷോ,
അമ്മ പറഞ്ഞപ്പോ തന്നെ എനിക്ക് കൊതിയായിട്ട് വയ്യ.
അമ്മ ഉണ്ടാക്കി തരട്ടെ മോക്ക്.
ആ
അല്ല മോളെ, വീടും പരിസരമൊക്കെ കണ്ടില്ലേ, ഇഷ്ടപ്പെട്ട മോക്ക്?
അമ്മ എനിക്കിഷ്ടപ്പെട്ട്.
വെറുതെ പറയണാണ്, അമ്മക്കറിയാ. മോളുടെ വലിയ മനസ്സുകൊണ്ടാണ് മോളിപ്പ ഇങ്ങനെ പറഞ്ഞത്. നിങ്ങളുടെയൊക്കെ വീടിനെ അപേക്ഷിച്ച് ഇതൊക്കെ ചെറിയൊരു കുടിലിന്റെ തുല്യമായിരിക്കുമല്ല.
എനിക്ക് അങ്ങനെയൊന്നുമില്ല അമ്മേ, എനിക്ക് വീട് ഇഷ്ടപ്പെട്ട്, ഞാനതിൽ അങ്ങനെ പറഞ്ഞേ.
എന്നാ വാ മോള്, താഴെ വാ.
ആ
മോളെന്തേ? റൂമിലുണ്ടാവും, ഉറങ്ങിയാണോ
ഷോ, ഫാനിട്ടിട്ടും എന്തൊരു ചൂടാണ്. ഓ, ഇനി ഇത്രേ ഉള്ളൂ കാറ്റ്.
മോളെ?
ആ കേറി വാമേ.
ആ ഞാൻ വിചാരിച്ചു മോള് ഉറങ്ങിയാണെന്ന്.
ആ ഉറങ്ങുന്നുണ്ടായിരുന്നമ്മേ, പക്ഷേ ചൂടെടുത്തിട്ട് പറ്റണില്ല. ഈ ഫാനിന് ഇത്രയും കാറ്റുള്ളൂ.
ആ മോളെ, ഈ ഫാൻ ഇത്രയും കാറ്റുള്ളൂ, പഴയ ഫാനല്ലേ. മോളുടെ വീട്ടിൽ എ സി ഒക്കെ ഉണ്ടാവുമല്ലേ?
ആ വീട്ടിലെ എല്ലാ റൂമിലും എ സി ഉണ്ട്, അതുകൊണ്ട് ചൂട് എന്തെന്ന് അറിഞ്ഞിട്ടില്ല. ഇവിടെ ഭയങ്കരമായിട്ട് ചൂടുണ്ടമ്മേ.
ഷോ അതെല്ലേ, മോക്ക് പറ്റണില്ലല്ലോ ഒട്ടും. അങ്ങനെയാണെങ്കിലേ നമുക്കൊരു എ സി മേടിച്ചു വെക്കാം.
ഏ കൊഴപ്പില്ലമ്മേ, അത് ശീലായിക്കോളൂ.
ഏയ് അങ്ങനെ പറഞ്ഞാ പറ്റൂല. എല്ലാ റൂമിലും വെച്ചില്ലെങ്കിലും മോളുടെ റൂമിൽ അമ്മ ഒരു എ സി മേടിച്ചു വെക്കും. മോക്കേ ഒരു കുറവില്ലാതെ നോക്കണം.
ആ എന്നാ അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്, ഞാൻ പറഞ്ഞെന്നുള്ളൂ.
അല്ല അമ്മ വേറൊരു കാര്യം ചോദിക്കാനാണ് വന്നത്. മോളെന്താണ് ഇത്തിരിക്കോളം ചോറാണല്ലോ തിന്നത്, വിളമ്പിയ ചോറ് അങ്ങനെ തന്നെ അവിടെ ഇരിപ്പുണ്ട്. എന്തു പറ്റി? അമ്മ ഉണ്ടാക്കിയ കറികളൊന്നും മോക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
അതല്ലമ്മേ, കറിയൊക്കെ എനിക്ക് ഇഷ്ടമായി. ഞാൻ അധികം പച്ചക്കറിയൊന്നും കഴിക്കാറില്ലേ. എനിക്ക് ചോറിന്റെ ഒപ്പം മീൻ വറുത്തതാ, ചെമ്മീനാ അങ്ങനെ കഴിക്കണ ഇഷ്ടം. വീട്ടിൽ അങ്ങനെയാണ്.
ഷോ, ഇതായിരുന്ന കാര്യം. അപ്പൊ മോക്കൊന്ന് അമ്മനോട് പറയാറുന്നില്ലേ? അമ്മ ഉണ്ടാക്കി തരൂലായിരുന്ന മോക്ക്. അമ്മേ ഇപ്പൊ തന്നെ അവനെ പറഞ്ഞിട്ട് മീനൊക്കെ മേടിപ്പിക്കാം.
ആ അമ്മേ,
അല്ല ഇനി രാത്രി എന്തുട്ടാണ് കഴിക്കണത്? പണക്കാരുടെ വീട്ടിൽ എന്തൊക്കെയാണ് കഴിക്കണേ നമ്മക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ടാണ് അമ്മ ചോദിക്കണത്. മോള് പറ, അമ്മ ഇഷ്ടമുള്ളത് എന്താന്ന് വെച്ച് ഉണ്ടാക്കി തരാ.
അമ്മ വീട്ടിൽ രാത്രി ചപ്പാത്തിയാണ് പതിവ്. അത് അധികമൊന്നുമില്ല, രണ്ടെണ്ണത്തിൽ കൂടുതൽ ഞാൻ കഴിക്കാറൊന്നുമില്ല. പിന്നെ കറി എന്ന് പറയുമ്പോ ചിക്കനാ മട്ടനാ ബീഫാ, അത് മാറി മാറി അമ്മ ഉണ്ടാക്കാറുണ്ട്. അതും പറഞ്ഞ് ഇവിടെ അങ്ങനെയൊന്നും വേണ്ടട്ടാ, ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ഇവിടെ എനിക്ക് എന്തായാലും കുഴപ്പമില്ല, ഞാൻ കഴിച്ചോളാം. എനിക്ക് നിർബന്ധമൊന്നുമില്ല കേട്ടോ അമ്മേ.
ഏ അതൊന്നും വേണ്ട, മോക്ക് എന്താണ് ഇഷ്ടമെന്ന് വെച്ചാല് അത് അമ്മ ഉണ്ടാക്കി തരും. ചപ്പാത്തി എങ്കിൽ ചപ്പാത്തി, ഞങ്ങൾ രാത്രി ചോറാണ് തിന്നാറ്. പക്ഷെ മോക്ക് ചപ്പാത്തി അമ്മ ഉണ്ടാക്കി തരാട്ടാ. കറി വേണമെങ്കിൽ ഇന്ന് വേണമെങ്കിൽ അമ്മ ചിക്കൻ വെക്കാം, നാളെ നമുക്ക് ബീഫ് മേടിക്കാം, മറ്റന്നാളെ നമുക്ക് മട്ടൻ മേടിക്കാം. അങ്ങനെ മോക്ക് ഇഷ്ടമുള്ള രീതിയിൽ അമ്മ എല്ലാം ചെയ്തു തരാം. എല്ലാ സുഖ സൗകര്യങ്ങളിലും ജീവിച്ചതാണ് ഈ മോള്. ഈ മോള് എന്റെ മോനെ സ്നേഹിച്ച് ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞോണ്ടും മോളെ കഷ്ടപ്പെടുത്താനായിട്ട് അമ്മ സമ്മതിക്കൂല. അമ്മനെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ എല്ലാം ചെയ്തു തരും അമ്മ. മോക്ക് എന്തെങ്കിലും കുറവ് വന്നാലേ മോളുടെ അച്ഛനും അമ്മേ എന്നോട് ചോദിക്കുള്ളൂ. ഇപ്പൊ ഇച്ചിരി പിണക്കത്തിലാണ്, പിണക്കമൊക്കെ മാറുമല്ല, അപ്പൊ അവര് ചോദിക്കൂല എന്നോട്, ഞാനല്ല അതിന് ഉത്തരം പറയേണ്ടത്. മോളോട് ഇരിക്കി, ഞാനേ അവനോട് പോട്ടെ ഏസിയുടെ കാര്യമൊക്കെ പറയട്ടെ ട്ടാ. ശരി.
എന്റെ അളിയ കല്യാണത്തിന് ചെലവൊക്കെ ചെയ്യാ, നീ സമാധാനപ്പെട്, ഫണ്ട് വരട്ടെ. ആ ശരി ശരി എന്നാ. ആ
ആ നീ ഇങ്ങനെ ഫോണും ചെയ്ത് ഇവിടെ നിന്നോട്ടാ.
എന്താണമ്മേ?
ഒരു എ സി ഇട്ടാൻ വല്ല വഴിയുണ്ടാ? എത്ര രൂപ എ സിക്ക്?
ഏസിയാ? ഏസിക്ക് നല്ല ഏസിക്ക് ഒരു മുപ്പത്തയ്യായിരം രൂപ നാപ്പതിനായിരം രൂപ വരും. അല്ല അമ്മക്ക് തന്നെ ഇപ്പൊ ഏസി.
എടാ കൊച്ചിന് ചൂടെടുത്തിട്ട് ഉറങ്ങാൻ പറ്റണില്ല ആ കൊച്ചിന്. അത് എ സി കിടന്ന് വളർന്ന കൊച്ചല്ലേ, ഇവിടെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ അത് ഉറങ്ങാൻ പറ്റുമോ? ചൂടെടുക്കണെന്ന്.
എന്റെ അമ്മ അതൊക്കെ ശീലായിക്കോളും.
പിന്നെ ശീലോയിക്കോളും. നീ മര്യാദക്ക് ഒരു എ സി മേടിക്കാൻ നോക്കട്ടാ.
എന്റെ അമ്മ എ സി മേടിക്കാൻ അമ്മയുടെ അടുത്ത് കാശുണ്ടാ?
ഇപ്പൊ കാശില്ലാതാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. നീ ഇവിടെ ടി വി മേടിച്ചില്ല, അതെങ്ങനെയാണ് മേടിച്ചത്? ഇ എം ഐ വഴിയല്ലേ? അതുപോലെ പോയി ഒരു എ സി മേടിക്ക്.
ആ നോക്ക.
ഓക്കെ, പോരാ, മേടിക്കണം. ആ പിന്നെ അടുക്കളയിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണം. ആ കൊച്ചാണെങ്കിലേ ഇന്ന് ഉച്ചക്ക് ഇത്തിരി ചോറുന്നോളൂ, മീനൊന്നും ഇല്ലാത്തോണ്ട്. മീനും ചെമ്മീനൊക്കെ കൂട്ടിയാണ് ഉച്ചക്ക് ചോറിനണത്. അതുമല്ല രാത്രിയിൽ ചപ്പാത്തിയാണ് കഴിക്കണേന്ന്. ചപ്പാത്തിക്ക് ഓരോ ദിവസം ഓരോ കറികളാണ്. ഇന്ന് ചിക്കൻ ആണെങ്കിൽ നാളെ മട്ടനാണെന്ന്, പിന്നെ ബീഫാണെന്ന്. അപ്പൊ നമ്മുടെ വീട്ടിൽ അതൊക്കെ ചെയ്തു കൊടുക്കണ്ടേ? എല്ലാ സാധനങ്ങളും ഇത്തിരി ഇത്തിരി മേടിക്ക്. പിന്നെ ആ പാലും മേടിക്ക്, ഇത്തിരി ബദാമും ഇത്തിരി കാഷ്നട്ടൊക്കെ മേടിക്ക്.
എന്റെ അമ്മ അവള് നമ്മുടെ ജീവിത സാഹചര്യമായിട്ട് പൊരുത്തപ്പെട്ട് പോട്ടെ അമ്മേ. അല്ലാണ്ട് അവക്ക് വേണ്ടി കാശില്ലാത്തവർക്ക് ചെയ്യാനായിട്ട് എങ്ങനെ പറ്റും? എന്റെ വരുമാനം അനുസരിച്ച് അവള് ജീവിക്കട്ടെ, അല്ലാണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ്? എന്റെ അടുത്ത് പൈസ ഒന്നുമില്ല.
വലിയ കാട്ട വീട്ടിലൊരു കൊച്ചിനെയും വിളിച്ചോണ്ട് വന്നിട്ട് പിന്നെ അതിനെ നല്ല രീതിയിൽ തന്നെ നോക്കണ്ടേ? അവരുടെ വീട്ടുകാരോട് നമ്മൾ എന്ത് പറയും?
അമ്മ എന്റെ അടുത്ത് കാശില്ലാത്തോണ്ടാണ്. അമ്മ അടുത്ത് കാശുണ്ടെങ്കിൽ ഞാൻ മേടിക്കാം.
ഓ ഇങ്ങനത്തെ ഒരു സാധനം ദേ എന്നാ വിറ്റാ പണയം വെച്ച് എന്താണ് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചോ.
ഹും. എന്താണ് നോക്കണേ, കുറച്ച് നാള് മുമ്പ് ഈ വള ഒന്ന് പണയം വെക്കാൻ ചോദിച്ചപ്പോ എന്നെ ആട്ടി ഓടിച്ച തള്ളയാണ്. ഇപ്പൊ മരുമോക്ക് വേണ്ടി വള പണയം വെക്കല് വിൽക്കാൻ പുളിങ്കൊമ്പാണ് കണ്ടപ്പേ അതിനെങ്ങനെയെങ്കിലും ഒന്ന് കുപ്പിയിലിറക്കണമല്ല, എന്നാലാണല്ലോ എല്ലാം കിട്ടുള്ളൂ. എന്റെ അമ്മേ മനസ്സമ്മതിച്ച് ഞാൻ. ആ എന്തായാലും ഇത് പണയം വെക്കാം. മാളുവേ,
ഉം.
ആ ഇവിടെ നിക്കണ ഇത് നൈറ്റി കേട്ടപ്പോ ആളാകെ മാറിപ്പോയല്ല. ഉം എന്താണ് ഇതെല്ലാം അടുത്ത് നോക്കിക്കൊണ്ടിരിക്കണത്?
ഏയ് ഒന്നുമില്ല.
അത് നോണ, മുഖം കണ്ടാലറിയാല. എന്തു പറ്റി, എന്താണ്
അതെ, എനിക്ക് ഇവിടെ വന്നിട്ട് ആകെ എന്തൊരു ബുദ്ധിമുട്ട്. അർഹതയില്ലാത്തടത്ത് കേറി വന്നതൊട്ടൊരു തോന്നല്.
എന്താണ് ഇപ്പൊ ഇങ്ങനെ തോന്നാൻ?
ഇവിടെ വന്നിട്ട് ആരും എന്നോട് മിണ്ടിയിട്ടില്ല. ഇത്ര നേരവും ഇല്ലേ എന്നെ കാണുമ്പോ മുഖം തിരിച്ചു പോണു. ഇവിടെ ആർക്കും എന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു.
പിന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല, അതൊക്കെ നിന്റെ തോന്നലാണ് മാളുവേ. നിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കാൻ എന്താണുള്ളത്? കുറച്ച് കാശിന്റെ കുറവുണ്ട്, അതല്ലേ ഉള്ളൂ. പക്ഷെ നിനക്ക് എല്ലാവരും സ്നേഹിക്കാനൊരു മനസ്സുണ്ടല്ല. നീ ചെന്ന് എല്ലാവരോടും മിണ്ടിയാ മതി, അവരുടെ മാറും. പിന്നെ അമ്മയുടെ മനസ്സിൽ ഇത്തിരിക്കോളം ദേഷ്യമൊക്കെ ഉണ്ടാവും, അത് വേറൊന്നുമല്ല, എന്റെ കല്യാണം നല്ല രീതിയിൽ നടത്തണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. അത് നടന്നില്ലല്ല. സ്വന്തക്കാരുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെയൊക്കെ ആകുമ്പോ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ്. അല്ലാണ്ട് നിന്റെ അടുത്ത് ഒരു ദേഷ്യവും ഇല്ല, ഒരു പിണക്കവും ഇല്ല. നീ അത് കയറി മിണ്ടിയാ മതി, അതൊക്കെ മാറിക്കോളും. പിന്നെ ഇനിയിപ്പ എന്റെ അമ്മയും ഇവിടെ ഉള്ളവരും നിന്നോട് മിണ്ടിയാന്ന് വെച്ചപ്പോ എന്താണ്, നിനക്ക് ഞാനില്ലേ, ഞാൻ മിണ്ടിയാ പോരെ, അതുപോലെ നിനക്ക്
ആ എനിക്കത് മതി, ഞാൻ എല്ലാരോടും മിണ്ടിക്കോളാം. ഇപ്പൊ എന്റെ വിഷമം മാറി ചേട്ടൻ എന്നോട് വർത്താനം പറഞ്ഞപ്പ.
അത്ര ഉള്ള കാര്യം. അതിനാണ് ജനൽമ നോക്കി കൊടുക്കണ. വാ.
ഷോ, എന്നാലും എന്റെ മോൻ ഇങ്ങനെ ഒരു ചതി ചെയ്തല്ല. എന്തോരം നല്ല കേസുകളൊക്കെ വന്നതായിരുന്നു സ്ത്രീധനമൊക്കെ ആയിട്ട്. എന്നിട്ട് അവൻ കാണിച്ചത് കണ്ടില്ലേ, ഒരു ഗതിയും പരഗതി ഇല്ലാത്ത ഒരു പെണ്ണിനെ കൊണ്ടുവന്നേക്കണു. എന്ത് ദൈവം, എന്ത് ചെയ്യും ഞാൻ ഇനി? ആരാണെന്നാവും? അയ്യോ, വിലാസിനിയാണല്ല. അവൾ അറിഞ്ഞിട്ടുണ്ടാവും കല്യാണം കഴിഞ്ഞ കാര്യം. എന്നെ കൊച്ചാക്കാനാണ്. എടുത്തില്ലെങ്കിലും അവൾ വീണ്ടും വിളിച്ചോണ്ടിരിക്കും. എടുത്തേക്കാം, അല്ലാണ്ട് എന്ത് ചെയ്യാനാ. ഹലോ,
എടി, നിന്റെ മോനെ ഏതോ ഒരു പെണ്ണിനെ വിളിച്ചോണ്ടെന്നിട്ട് ശരിയാണാ?
ആ ശരിയാടി.
ഉം ഒരു ഗതിയും പരഗതി ഇല്ലാത്ത വീട്ടിലെന്നാണ് ഞാനറിഞ്ഞത്. സത്യമാണാടി?
ആ സത്യോടി.
ഉം എന്നിട്ട് മരുമോളെ നീ കേറ്റിയാ?
അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാനാണ്?
അല്ല, ഇനിയിപ്പൊ ഇത്ര ആയ സ്ഥിതിക്ക് കുടുംബമായിട്ടൊക്കെ അങ്ങട് കല്യാണമൊക്കെ അങ്ങ് നടത്തി നല്ല രീതിയിൽ അങ്ങ് പോയിക്കൂടെ?
നീ എന്തു നീ പറയണത്? എന്റെ മോനെ ഒരു അബദ്ധം പറ്റിയോണ്ട് അവൾ ഇങ്ങോട്ട് കയറ്റി. അല്ലാണ്ടേ അവളുടെ വീട്ടുകാരൊന്നും ഞാനീ പഠിക്കാത്ത പറ്റൊന്നുമില്ല. പുളിങ്കൊമ്പ് കണ്ടപ്പോഴേ കേറി പിടിച്ചതാണ് അവള്. അവളുടെ വിചാരേ ഇവിടെ സുഖിക്കാന്നാണ്. ഞാൻ സുഖിപ്പിക്കിപ്പ. ഉം
എന്നാലും നിനക്ക് മോന്റെ കല്യാണത്തിനെ കുറിച്ച് എന്തോരം പ്രതീക്ഷകളായിരുന്നു, എല്ലാം പോയല്ലേ?
ശവത്തി കുത്തല്ലേ വിലാസിനി. ശരിയടി, ഞാൻ പിന്നെ വിളിക്കാം. ഷോ, ഇനി അവള് നാട്ടുകാരോട് മൊത്തം പറയും എന്നെ നാണം കെടുത്തവള്. എന്തെന്നാണോ കറി വെച്ചേക്കണത്?
അമ്മേ,
ഉം എന്താണ്?
ഞാൻ എന്തെങ്കിലും സഹായിക്കണോ?
അയ്യോ, ഇവിടെ സഹായിക്കാനൊക്കെ വേലക്കാരികളുണ്ട്. നിന്റെ വീട്ടിൽ പോലെ ദാരിദ്ര്യം പിടിച്ച വീടൊന്നല്ല. ആ ഇനി വേലക്കാരികളെ പറഞ്ഞു വിടാം. വേലക്കാരി നീ ഉണ്ടല്ല, അങ്ങനെങ്കിലും എനിക്കൊരു ഗുണം ഉണ്ടാവട്ടെ. ഓ നിക്കണണ്ടില്ലേ ഒരു അയ്യോ പാവം. എന്റെ മോനെ മയക്കി എടുത്തിട്ട് അവള് കൊച്ചമ്മയായിട്ട് വാഴാനാണ് വിചാരം. ദേ നാളെ മുതൽ രാവിലെ എഴുന്നേറ്റ് ഇവിടുത്തെ എല്ലാ ജോലികളും ചെയ്തോളണം. കൊച്ചമ്മേട്ടെ നീ വിലസാനം ഇവിടെ നോക്കണ്ട. ഇവിടുത്തെ നിന്റെ സ്ഥാനം എന്നറിയോ? വേലക്കാരി, മരുമോളല്ല. പറഞ്ഞില്ലെന്നാണ്ടാ കേട്ടോടി.
മാളു, മാളു,
ഉം എന്താണ്?
എന്തിനാ മാളുന്തി?
എന്താ കാര്യം പറ.
വേറൊന്നല്ലാമേ, ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നേ. കുറച്ച് ചിക്കൻ മേടിച്ച്, പിന്നെ ബേക്കറി ഐറ്റംസ് കുറച്ച് മേടിച്ച്, കുറച്ച് കാഷ്നട്ട് അങ്ങനെയുള്ള സാധനങ്ങൾ. അപ്പൊ അവളെ ഏൽപ്പിക്കാലെന്ന് ഓർത്ത് വിളിച്ചാണ്. എന്തി അവളെന്തി?
ഓ, ഇതിന്റെ ആവശ്യമൊന്നും ഇവിടെ ഉണ്ടായില്ലല്ല. ഒരു പെണ്ണ് വന്നപ്പോഴേക്കും അവനെല്ലാ സാധനങ്ങളോട് മേടിച്ചോണ്ട് വരും. ഇതൊന്നും നീ മേടിക്കാറില്ല, അച്ഛനല്ലേ മേടിക്കാറ്.
എന്റെ അമ്മേ, ഇവിടെ സാധനങ്ങൾ അച്ഛനാണ് മേടിക്കണമെന്ന് എനിക്കറിയാം. ഞാൻ പിന്നെ അവക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ മേടിച്ചാണ്. അവളുടെ വീട്ടിലെ അവസ്ഥയൊക്കെ നമുക്കറിയാല്ല. ഇതൊക്കെ അവിടെ ഒന്നും അവർക്ക് മേടിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും അവർക്കില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അവക്ക് കഴിക്കാൻ വേണ്ടി ഇതൊക്കെ മേടിച്ചാണ്, ഒരാഗ്രഹം കൊണ്ട് മേടിച്ചതാണ്. ഇനി അതിന്റെ പേരിൽ അമ്മ തല്ലൊടിക്കാനൊന്നും വരണ്ട.
ഞാൻ തല്ലു പിടിക്കാൻ പറഞ്ഞൊന്നല്ല, കണ്ട കാര്യം പറഞ്ഞെന്നുള്ളൂ. കൊണ്ടേ കൊടുക്ക്. ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവൂലല്ലോ ഇതൊന്നും. കഴിക്കട്ടെ, തിന്ന് തീർക്കട്ടെ. പോടാ.
ഓ, അവള് പറഞ്ഞിട്ട് മേടിച്ചാന്ന് എനിക്കറിയാം. ഓ പെൺകോന്തൻ, ഇവൻ എന്റെ വയറ്റിൽ തന്നെ പിറന്നല്ല.
ഈ വീഡിയോയിൽ രണ്ട് കുടുംബങ്ങളെയാണ് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിച്ചത്. ആദ്യം കണ്ട കുടുംബം ഒരു സാധാരണ കുടുംബമായിരുന്നു. ആ കുടുംബത്തിലേക്ക് ഒരു പണക്കാരിയായ മരുമകൾ കടന്നു വരുമ്പോൾ അവളെ ഇരു കൈ നീട്ടിയാണ് എല്ലാവരും സ്വീകരിച്ചത്. അവളെ സ്നേഹിക്കാനും സന്തോഷിപ്പിക്കാനുമാണ് അവർ ശ്രമിച്ചതും. അവൾക്ക് വേണ്ടി എന്ത് ചെയ്തു കൊടുക്കാനും ആ അമ്മായി അമ്മക്ക് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇതിൻ്റെയെല്ലാം വിപരീതമായാണ് രണ്ടാമത്തെ കുടുംബത്തിൽ സംഭവിച്ചത്. സാമ്പത്തികപരമായി ഉന്നതിയിൽ നിൽക്കുന്ന ഒരു കുടുംബത്തിലേക്ക് പാവപ്പെട്ട ഒരു പെൺകുട്ടി കടന്നു വന്നപ്പോൾ അവളെ സ്നേഹിക്കാനോ മനസ്സുകൊണ്ട് അംഗീകരിക്കാനോ ആ അമ്മായി അമ്മക്ക് കഴിഞ്ഞില്ല. ഒരു ഗതിയുമില്ലാത്ത വീട്ടിൽ നിന്ന് കയറി വന്നതുകൊണ്ട് അവളെ ആ വീട്ടിലെ വേലക്കാരിയായി കാണാനാണ് ആ അമ്മായി അമ്മ ശ്രമിച്ചത്. ആദ്യം കണ്ട കുടുംബത്തിലെ പെൺകുട്ടിക്ക് സന്തോഷവും അംഗീകാരവും ലഭിച്ചത് പണം ഉള്ളതുകൊണ്ട് മാത്രമാണെങ്കിൽ രണ്ടാമത്തെ പെൺകുട്ടിക്ക് അതെല്ലാം നഷ്ടപ്പെട്ടതും പണം ഇല്ല എന്ന കാരണം കൊണ്ടാണ്. ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾക്കൊന്നേ നിങ്ങളോടും ചോദിക്കാനുള്ളൂ, പണമാണോ സ്നേഹത്തിന്റെ അളവുകോൽ? നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.